അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
വണ്ടൂർ പഞ്ചായത്ത് കേരളോത്സവം 2025-26 വോളിബോൾ മത്സരങ്ങൾ വാണിയമ്പലം ശാന്തിനഗർ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ആറ് ടീമുകൾ പങ്കെടുത്ത ആവേശകരമായ മത്സരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ കേരളോത്സവം ഇന്ന് വോളിബോൾ മത്സരമാണ് ശാന്തിയിൽ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം വളരെ നേരത്തെ തന്നെ, ഇലക്ഷന്റെ മുമ്പ് ഗ്രാമപഞ്ചായത്തുകളിൽ സെപ്റ്റംബർ 30-ന്റെ ഉള്ളിൽ നടത്തി തീർക്കണം എന്നുള്ള സർക്കാർ ഓർഡർ ഉള്ളതുകൊണ്ട് ഒട്ടനവധി മത്സരങ്ങൾ ഇപ്രാവശ്യം ഇവിടെ തന്നെ ശാന്തിയിൽ ഗ്രൗണ്ടിൽ വെച്ച് ക്രിക്കറ്റ് മത്സരവും അതുപോലെ തന്നെ അത്ലറ്റിക് മത്സരം വാണിയമ്പലത്ത് വെച്ചും അടുത്ത ആഴ്ച ഫുട്ബോൾ മത്സരം കരിമ്പന്തൊടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ചുമാണ് നടക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ മത്സരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
വാർഡംഗം എം ദസാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കലാശ പോരാട്ടത്തിൽ സാസ്ക് ശാന്തിനഗറിനെ മാസ് മാട്ടക്കുളം പരാജയപ്പെടുത്തി വിജയികളായി. News bureau, Vaniyambalam.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.